Hari Om. കൽക്കിരൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും വിഷ്ണുഗീതയിലേക്ക് സ്വാഗതം. ആഴ്ചയിൽ രണ്ട് ദിവസം വിഷ്ണുഗീത ഇടാമെന്ന് വിചാരിക്കുന്നു. അഞ്ച് ദിവസം ബ്രഹ്മഗീതയാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വിഷ്ണുഗീതയിൽ ആനുകാലിക സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു ചെറിയ പാഠം തയ്യാറാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്നലെ സംസാരിച്ച് സംസാരിച്ച് പത്ത് മിനിറ്റായിപ്പോയി. പിന്നെ ഞാനത് മൂന്ന് മിനിറ്റിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് ബീഹാർ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. അത് തോറ്റ് പോയ പാർട്ടികൾക്ക് അത് വളരെ സങ്കടമായിരിക്കും, ജയിച്ചവർക്ക് വളരെ സന്തോഷമായിരിക്കും. എന്തു പറഞ്ഞാലും ഈ ലോകം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകം രണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ദേവനും അസുരനുമായിട്ട്. അപ്പം ഇന്ത്യയിലും ദേവന്മാരും അസുരന്മാരും രണ്ടായി കഴിഞ്ഞു. എവിടെ സത്യവും ധർമ്മവുമുണ്ടോ അവിടെ ഭഗവാനുണ്ട്. ഭഗവാനുള്ളിടത്ത് വിജയവുമുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം നമ്മുടെ ഇന്ത്യ രണ്ടായി കഴിഞ്ഞു, ദേവനും അസുരനുമായി കഴിഞ്ഞു. ഇന്നിപ്പം ദേവന്മാരാണ് ജയിച്ചത്. ദേവന്മാരുടെ അടയാളമാണല്ലോ താമര. ദേവന്മാരുടെ ഭഗവാനാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ അടയാളമാണ് താമര. താമരയ്ക്ക് വേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സരസ്വതി ദേവി, ദേവീ ദേവന്മാരുടെ ഇരിപ്പിടമാണ് താമര. പിന്നെ താമര എന്ന് പറഞ്ഞാൽ ചെളിയിലാണ് വളരുന്നത്. എന്നാലും അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ ഐശ്വര്യവും അതിൻ്റെ നിറവും അതിൻ്റെ സൗന്ദര്യവും ഒക്കെ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത അത്രയുമാണ്. അതുപോലെ തന്നെ താമരയില എവിടെ കിടന്നാലും അതിൽ വെള്ളം പിടിക്കുകയില്ല. അപ്പം താമരയെ ആരാധിക്കുന്നവർക്ക് ഒരിക്കലും ചെളി പിടിക്കുകയില്ല. അവരുടെ മനസ്സെപ്പോഴും പവിത്രമായിരിക്കും. അതായത് വിഷ്ണു ഭഗവാനെ ആരാരാധിക്കുന്നു അവരുടെ മനം എപ്പോഴും പവിത്രമായിരിക്കാനാണ് സാധ്യത. അപ്പം ദേവന്മാരുടെ അടയാളം താമര, ദേവന്മാരുടെ ഭഗവാൻ വിഷ്ണു, അസുരന്മാരുടെ ഭഗവാൻ ശിവനാണ്. ഒരിക്കൽ രാഹുൽ ഗാന്ധിജി പിന്നെ എന്താ പറയുക, പാർലമെന്റിൽ ശങ്കർ ഭഗവാന്റെ ഫോട്ടോ ഒക്കെ ഉയർത്തിപ്പിടിച്ചതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒരു അസുരന്മാരുടെ പാർട്ടിയാണ്. ഇനി ഒരിക്കലും അസുരന്മാർക്ക് വിജയമില്ല. അസുരന്മാർ ഇനി ജയിക്കുകയില്ല, അവർ തല പൊക്കുകയില്ല, അവരുടെ നാശം അടുത്തിരിക്കുന്നു. കാരണം ദേവന്മാരുടെ ഭഗവാനായ വിഷ്ണു തൻ്റെ അവസാനത്തെ അവതാരമായ കൽക്കിയായിട്ട് ഈ ഭൂമിയിലുണ്ട്. ഭഗവാൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കൂടെയാണ് എപ്പോഴും. അത് കാരണം ഇനി ഒരിക്കലും അസുരന്മാർക്ക് മുന്നോട്ട് വരാൻ സാധ്യമല്ല ഒരു ലോകത്ത്, ഈ ഭൂമിയിൽ ഒരിടത്തും. കാരണം ഭൂമി മുഴുവനും ഒരൊറ്റ ഭഗവാനാൽ വ്യാപിച്ചിരിക്കുകയാണ്. ഗീതയിൽ പഠിച്ചിട്ടില്ലേ, മത്താഹം പരതരന്യാന്യത് കിഞ്ചീദത്യ ധനഞ്ജയ മയി സർവമിത പ്രോക്തം സൂത്ര മണിഗണ ഇവ. അർജുന, ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളെ ഞാൻ എൻ്റെ കഴുത്തിലെ മാലയിലെ, അല്ലെങ്കിൽ എൻ്റെ കഴുത്തിലെ മാലയുടെ നൂലിൽ മുത്തുകളായിട്ട് കോർത്തിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ മാലയിലെ ഓരോ മുത്തുകളാണ് ഓരോ ജീവജാലങ്ങളും. എവിടെ ധർമ്മമുണ്ടോ അവിടെ ഭഗവാനുണ്ട്, എവിടെ സത്യമുണ്ടോ അവിടെ ഭഗവാനുണ്ട്. അതായത് ഭഗവാൻ എവിടെയുണ്ട് അവിടെ സത്യവും ധർമ്മവും നിശ്ചയമായി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി ഒരിക്കലും അസുരന്മാർ മുന്നോട്ട് വരില്ല. ഈ ഭൂമിയിലെ അസുരന്മാരുടെ എല്ലാ സർവനാശത്തിന് സമയമായി. മൂന്നാം ലോകമഹായുദ്ധത്തോടുകൂടി മൂന്നാം ലോകമഹായുദ്ധത്തോടുകൂടി ഈ അസുരന്മാർ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടും. അപ്പൊ ദേവന്മാർ മാത്രമേ ജയിക്കുകയുള്ളൂ. അതായത് ഭക്തന്മാർ, യഥാർത്ഥ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ വിഷ്ണു ഭക്തരാണ്. വിഷ്ണു ഭക്തർ മാത്രമേ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതില് രണ്ട് കടമ്പകൾ, രണ്ട് വ- വലിയ കടമ്പകൾ മനുഷ്യന് കടന്നു പോകാനുണ്ട്. അതിലൊന്നാമത്തേത് ഏഹ് കടന്നു പോകുന്നത് ഭക്തന്മാരാണ്. രണ്ടാമത്തെ കടന്നു പോകുന്നത് യോഗികളാണ്. അപ്പം ഏഹ് ഷീല ടീച്ചറിനെ പോലുള്ള യോഗികൾ. അപ്പം നിങ്ങളൊക്കെ ഓരോ യോഗികളാക്കാൻ ശ്രമിക്കുക. യോഗികൾക്ക് ജീവിതം നന്നായിട്ട് എൻജോയ് ചെയ്യാം. ആ, അതുപോലെ കുടുംബത്തിനോട് കൂടി ജീവിക്കാം. എല്ലാം എൻജോയ് ചെയ്യുന്ന ആളുകളാണ് യോഗികൾ. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണനെ പോലെയും ശ്രീരാമനെ പോലെയൊക്കെ അവരൊക്കെ യോഗികളായിരുന്നു, അവർ മനുഷ്യരായിരുന്നു. അപ്പൊ ഞാനും യോഗിയാണ്. ഞാനും ഈ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇനി യോഗികൾക്കും ഭക്തന്മാർക്കും മാത്രമേ ഈ ഭൂമിയിൽ രക്ഷയുള്ളൂ. അധർമ്മവും അന്യായവും അനീതിയും അക്രമവും എല്ലാം അവസാനിക്കാൻ സമയമായി. അണയാൻ പോകുന്ന തീജ്വാലകളാണ് ഇന്നത്തെ അസുരന്മാര്. അവരുടെ സർവനാശം അടുത്തിരിക്കുന്നു. അപ്പൊ ഇനി അവർക്കൊരിക്കലും വിജയമില്ല. അവരുടെ അസുര സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു അസുര സാമ്രാജ്യ സ്വപ്നമുണ്ട്. അത് വെറും സ്വപ്നമാണ്, വ്യാമോഹമാണ്. അത് എന്താ പറയാ, ആ, മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്. അതെനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.